ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നാൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് വടകര ലോക്സഭാ മണ്ഡലമായിരിക്കും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ നേട്ടമായി മാറും ഇനി ഇടതുപക്ഷം പരാജയപ്പെടുകയാണെങ്കിൽ ബി ജെ പിയുടെ വോട്ട് എങ്ങോട്ട് പോയി എന്നതായിരിക്കും എല്ലാവരും ഉറ്റുനോക്കുക രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ലഭിച്ച വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അത് കോലിബി സഖ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുക വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിച്ചാൽ അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ബി ജെ പി ആയിരിക്കും കാരണം ഷാഫി പ്രതിനിധീകരിക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ബി ജെ പി ആണ് കേവലം മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ അവിടെ ഷാഫിക്ക് ലഭിച്ചിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് എത്തിയ ബി ജെ പിക്ക് അതുകൊണ്ട് തന്നെ പ്രതീക്ഷയും കൂടുതലാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കേഡർ വോട്ടുകൾ വടകരയിൽ ഷാഫിക്ക് അനുകൂലമായി ലഭിച്ചുവെന്ന സി പി എം വിലയിരുത്തൽ പ്രസക്തമാകുന്നതും ഇവിടെയാണ് നേമത്തെ സി പി എം പൂട്ടിച്ച ബി ജെ പി അക്കൗണ്ട് പാലക്കാട്ട് തുറക്കാൻ ബി ജെ പി കരുക്കൾ നീക്കിയെന്ന് സി പി എം പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതുവരെ ആ വാദം തള്ളിക്കളയാൻ എന്തായാലും കഴിയുകയില്ല ഷാഫിക്ക് ബി ജെ പിയുടെ വോട്ട് ലഭിച്ചെന്ന് തെളിഞ്ഞാൽ അത് കോൺഗ്രസിനെ മാത്രമല്ല യു ഡി എഫിനെയും ശരിക്കും വെട്ടിലാക്കും അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിലയാണ് യു ഡി എഫിന് നൽകേണ്ടി വരിക വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ചെന്ന ഗുരുതര ആരോപണം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എതിരെ നിലനിൽക്കുന്നതിനാൽ ഷാഫി പറമ്പിൽ വിജയിച്ചാലും ആജയം കോടതി കയറാനാണ് സാധ്യത നിയമപരമായ നടപടികളുമായി ഇടതുപക്ഷം മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും എളുപ്പത്തിൽ തലയൂരാൻ യു ഡി എഫ് നേതൃത്വത്തിന് കഴിയുകയില്ല രാഷ്ട്രീയ വിഷയങ്ങൾക്കും അപ്പുറം മതപരമായ സ്വാധീനം ഇത്തവണ വടകരയിൽ പ്രകടമായതായാണ് സി പി എം വിലയിരുത്തുന്നത് ശൈലജ ടീച്ചർക്ക് എതിരായ പ്രചരണം ഷാഫി പറമ്പിലിന്റെ അറിവോടെയാണെന്ന കാര്യത്തിലും സി പി എം നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ് ഈ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ച ശൈലജ ടീച്ചർക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അത് പുതിയ ചരിത്രമായാണ് മാറുക വടകരയിൽ ഷാഫി പരാജയപ്പെട്ടാൽ അത് രണ്ടായിരത്തി ഇരുപത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഷാഫിയുടെ ഇമേജിനെ സാരമായി ബാധിക്കും ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് വിജയിക്കാൻ സകല അടവുകളും ഷാഫി ഇപ്പോൾ പയറ്റിയിരിക്കുന്നത് ഇരുമുന്നണികളുടെയും വാഷേറിയ മത്സരം വടകരയെ പ്രവചനാതീതമാക്കിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് പ്രത്യേകിച്ച് ഒരു തരംഗവും ഇല്ലാതെ നടന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് അതായത് രാഹുൽ എഫക്ട് ഇല്ല എന്നും മാത്രമല്ല വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറയാനും സാധ്യത കൂടുതലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് കിട്ടിയ വോട്ട് ഷെയറും ഇത്തവണ ആവർത്തിക്കാൻ പോകുന്നില്ല എങ്ങനെ കൂട്ടിക്കീഴ്ച നോക്കിയാലും ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാകാൻ തന്നെയാണ് സാധ്യത പുറത്തു വരുന്ന നിഷ്പക്ഷ വിലയിരുത്തലുകളും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ഒരു സീറ്റിൽ നിന്നും എത്ര മുന്നോട്ട് പോയാലും അത് സി പി എമ്മിനെ സംബന്ധിച്ച വലിയ നേട്ടം തന്നെയാണ് ലോക്സഭയിൽ ഒരു സീറ്റ് ഉള്ളപ്പോൾ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളുടെ വമ്പൻ ഭൂരിപക്ഷം നേടി തുടർഭരണം ഇടതുപക്ഷം സാധ്യമാക്കിയിരുന്നത് ഇത്തവണ പന്ത്രണ്ട് സീറ്റുകളിലാണ് ഇടതുപക്ഷം വിജയം പ്രതീക്ഷിക്കുന്നത് കാസർഗോഡ് കണ്ണൂർ വടകര കോഴിക്കോട് ആലത്തൂർ പാലക്കാട് തൃശൂർ ഇടുക്കി ചാലക്കുടി പത്തനംതിട്ട മാവേലിക്കര ആറ്റിങ്ങൽ മണ്ഡലങ്ങളാണത് സി പി എം കണക്കുകൾ പ്രകാരം പത്തിൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് ലഭിച്ചാൽ യു ഡി എഫിൽ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിക്കുക മുസ്ലിം ലീഗിനും പിന്നെ ആ മുന്നണിയിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും